Hello friends, welcome to Fab Cars. ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഫാബ് കാർസിൽ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് പതിനെട്ട് പതിനാറ് മോഡൽ I ten ഗ്രാൻഡിൽ ഡീസൽ വണ്ടിയാണ്. ഏഹ് ആദ്യമായിട്ട് തന്നെ പറയാനുള്ളത് ഇരുപത്തഞ്ച് മൈലേജ് കാണിക്കുന്ന വണ്ടിയാണ് ഹുണ്ടായിലെ I ten ഗ്രാൻഡിന്റെ ഡീസൽ. ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന വണ്ടിയാണ്. ഡീസൽ മൈലേജ് ഉള്ള ഇരുപത്തി ഇരുപത്തഞ്ചൊക്കെ മാക്സിമം മൈലേജ് കിട്ടുന്ന വണ്ടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻഫോം ചെയ്യാൻ അവർക്ക് വേണ്ടി the fab cars പിന്നെ ആ, ഒരു ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലോട്ട് വരുന്നത്. അപ്പോൾ എന്റെ വീഡിയോ കാണുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഫ്രണ്ട് ഭാഗം പറയുകയാണെങ്കിൽ പിന്നെ അതിന് ഏകദേശം നല്ല ഭംഗിയിലാണ് ഫ്രണ്ടേജ് കാണിക്കുന്നത്. നല്ല രസത്തിലുള്ള നല്ല ഭംഗിയിലുള്ള ഹെഡ്ലൈറ്റ് ഉണ്ട്, ഫോഗ് ലാമ്പ് ഉണ്ട്, ഗ്രില്ല് കാര്യങ്ങളൊക്കെ നല്ല ആ, ഭംഗിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ വണ്ടി ആസ്റ്റ ഓപ്ഷണൽ വണ്ടി, ഏറ്റവും ടോപ്പ് വേരിയന്റ് ആണ്. ഡീസലിൽ ആസ്റ്റ ഓപ്ഷണൽ വണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇനി പ- ആ, ഇതിന്റെ ബോഡി ഷേപ്പ് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് പറയുന്നത് ഇതിന്റെ ടയർ ഭാഗമാണ്. നാല് ടയറും തൊണ്ണൂറ്റഞ്ച് ശതമാനം ടയർ ഉണ്ട്. നല്ല ഹെവി പുതിയ ടയറാണ്. പിന്നെ അതുപോലെ തന്നെ ബോഡി ബോഡി പരമായിട്ട് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ബോഡി ഷേപ്പ്, സ്ക്രാച്ചസോ കാര്യങ്ങളോ അതുപോലെ തന്നെ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഹൈ ക്വാളിറ്റിയിലാണ് ഇതിന്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. വരുന്നുണ്ട്, ബാക്ക് വൈപ്പർ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയിലുള്ള ഡിക്കി സ്പേസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് ഡിക്കി സ്പേസ്. അത്യാവശ്യം ഒരു മിഡിൽ ഫാമിലിക്കൊക്കെ അത്യാവശ്യം ലഗേജ് കൊണ്ടാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഡിക്ക് ഡിക്കി സ്പേസിനുണ്ട്. പിന്നെ ബാക്ക് ഭാഗം നമുക്ക് പറയാൻ പറ്റുന്നത്, ഇതിൽ ബാക്ക് ഭാഗം പറയുകയാണെങ്കിൽ എ സി വിൻഡോ, അതുപോലെ തന്നെ മൂന്ന് പേർക്ക് സുഖമായിട്ട് പോകാൻ പറ്റുന്ന ലെഗ് സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ബാക്ക് സ്പേസ് ആണ് വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ ബാക്കിൽ പവർ വിൻഡോ കാര്യങ്ങൾ, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ബാക്ക് സൈഡ്. ഇനി ഫ്രണ്ടേജ് പറയുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ ഏറ്റവും ഫുൾ ഓപ്ഷൻ Asta option വണ്ടി ആയതുകൊണ്ട് നാല് power window, automatic mirror folding, അതുപോലെ തന്നെ ഇതിന്റെ ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, സ്റ്റിയറിംഗിൽ ബട്ടൺസ് മൊഡ്യൂൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ്, സീറ്റ്, പിന്നെ എല്ലാ രീതിയിലും അത് അത്യാവശ്യം ഒരു ഒരു ഹൈ ക്വാളിറ്റി വണ്ടിക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസും വണ്ടിക്ക് നമുക്ക് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന ഓപ്ഷനാണ്. ആസ്റ്റ ഓപ്ഷൻ ആയതുകൊണ്ടാണ് ഇത്രയും ഫെസിലിറ്റി ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു നാല് ടയറും ഇത് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉണ്ട്. അതുപോലെ തന്നെ ബോഡി ഷേപ്പ് കാര്യങ്ങൾ റീപ്ലേസ് ഇല്ലാത്തതുകൊണ്ട് ഹൈ ക്വാളിറ്റിയിലാണ് ഇതിന്റെ ബോഡി ഷേപ്പ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ജസ്റ്റ് വൺ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഒന്നും കൂടി കൺക്ലൂഡ് ചെയ്യാണ്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മോഡൽ, സിംഗിൾ ഓണർ, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയ, ഒരു റീപ്ലേസും ഇല്ലാത്ത, എൺ തൊണ്ണൂറ്റഞ്ച് ശ- ശതമാനം ടയറുള്ള, ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ ഇൻഷുറൻസ് ഉള്ള, നമുക്ക് മാക്സിമം ലോൺ അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയുമായിട്ടാണ് ഫാബ്കാസ് വന്നിരിക്കുന്നത്. അപ്പൊ താല്പര്യമുള്ളവർ എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്ത് അഭിപ്രായം നിങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ വിളിക്കാവുന്നതാണ്. മാക്സിമം ലോണും അവൈലബിൾ ആണ്. അപ്പൊ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ.